Hi dears, welcome back to our channel. അപ്പോൾ തായ്ലാൻഡ് ട്രിപ്പിന്റെ സെക്കൻഡ് എപ്പിസോഡാണ് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോണത്. മലേഷ്യ വരെയുള്ള യാത്രയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് പകൽ സമയത്ത് എനിക്ക് വിൻഡോ സീറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ താഴത്തെ കാഴ്ചകളൊക്കെ വളരെ കൃത്യമായിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ മനസ്സിൽ ഒരുപാട് പതിഞ്ഞു പോയിട്ടുള്ളതാണെങ്കിലും പിന്നെ ഒന്നും കൂടി കാണുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
ഇവിടുത്തെ കാഴ്ചകൾ
പിന്നെ തായ്ലാൻഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെതായ ഒരു അടുപ്പം കൂടി ഉണ്ട്. ആ കഥ ഞാൻ പിന്നെ ഈ എയർപോർട്ടിന് വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, സുവർണഭൂമി എയർപോർട്ട്.
തരാം.
നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരുപാട് പിക്ചേഴ്സ് ലഭിക്കും, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനായിട്ടുണ്ട്. നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ ചെറിയൊരു കഥയും കൂടിയും പറഞ്ഞു തരാം. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തായ്ലാൻഡുമായിട്ട് വേറൊരു തരത്തിലൊരു ബന്ധമുണ്ടെന്ന്. അതെന്താന്ന് വെച്ചാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ ജോലി കിട്ടിയിട്ടാണ് കേട്ടോ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം പൈസ മുടക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചു എന്ന് വെച്ചാൽ വിസ ചീറ്റിങ്ങിൽ പെട്ട് നമ്മളെ എല്ലാ പൈസയും അതുപോലെ സമ്പാദ്യങ്ങളും ഒക്കെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ ആ സമയത്തും ഏട്ടൻ കണ്ട ഒരു സ്വപ്നമായിരുന്നു ഞങ്ങളെയും കൊണ്ട് ഫാമിലി ആയിട്ട് ഇവിടെ വരിക എന്നുള്ളത്. അത് ഒരു വട്ടമല്ല, ഇപ്പൊ 2-3 വട്ടമായിട്ട് നമുക്ക് വരാനുള്ള ഭാഗ്യം.
അപ്പൊ
കഥയൊക്കെ കേട്ടല്ലോ അല്ലേ? നമ്മളെ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ കമ്പനി ബസ് വന്നിട്ടുണ്ട്. അങ്ങനെ അന്നത്തെ ഒരു വാശിപ്പുറത്താണ് ഇന്ന് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ ബസ്സിലുള്ളതാണ് നമ്മുടെ ടൂർ ഗൈഡ്. നമുക്ക് വേണ്ട എല്ലാ ഇൻസ്ട്രക്ഷൻസും തരുന്നത് ഇവരാണ് കേട്ടോ. നമ്മൾ വൈകിട്ട് മാത്രമാണ് റൂമിലേക്ക് എത്തുള്ളൂ. കാരണം ഇവിടെ നിന്ന് നമുക്ക് പോണ വഴിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ നല്ല മഴയല്ലായിരുന്നു. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മഴയ്ക്കൊരു കുറവുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴ ചാറാനായിട്ട് തുടങ്ങി. ഏകദേശം നമ്മുടെ നാട്ടിലെ പോലത്തെയൊക്കെ കാലാവസ്ഥയാണെന്ന് അവരിങ്ങനെ പറഞ്ഞു നിർത്തിയേ ഉള്ളൂ. കുടയൊക്കെ വേണമെങ്കിൽ സ്വന്തം റിസ്കിൽ വാങ്ങാനും പറഞ്ഞു. അപ്പോഴേക്കും മഴ പെയ്തു. പക്ഷെ അത് എങ്ങടാ പോയി തന്നെ അറിയാം. നമുക്ക് താമസിക്കാനുള്ള ഹോട്ടൽ ഉള്ളത് പട്ടായയിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്നതിന് മുന്നേ നമ്മളിപ്പോ ആദ്യമായിട്ട് പോവാൻ നിൽക്കുന്നത് ടൈഗർ പാർക്കിലേക്കാണ്. മുൻപ് വന്നപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതാണ്. എന്നാലും ഏകദേശം ഒരു 4-5 വർഷം കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആമിനെ സംബന്ധിച്ച് അവൾക്ക് ഇതൊക്കെ പുതിയ കാഴ്ചകളാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഏകദേശം ഷോ തുടങ്ങാനായിട്ടുണ്ട്. 2 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഷോ തുടങ്ങുന്ന സ്ഥലത്തേക്ക് ഇതാ ഈ ഒരു കുഞ്ഞു വണ്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് 2 സംഭവങ്ങളാണ് കാണാനുള്ളത്. ഒന്ന് ടൈഗർ ഷോ ഉണ്ട്, അതുപോലെ തന്നെ ക്രൊക്കഡൈൽ ഷോ ഉണ്ട്. ഇപ്പൊ നമ്മൾ 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈഗർ ഷോയിലേക്കാണ് പോണത്. ഈ ചെറിയൊരു വണ്ടിയിലുള്ള യാത്രയും ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് കാഴ്ചകൾ. ഏകദേശം ഒരു 10 പേരുടെ അടുത്ത് ഈ വണ്ടിയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ നേരെ നമ്മൾ ഷോ കാണാൻ പോവാണ്. ബാക്കി കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് അവിടെ നേരിട്ട് കാണാം. കാരണം അവിടുന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റില്ല. പോണ വഴിയിലൊക്കെ ഒരുപാട് കൂടുകളുണ്ട് കേട്ടോ. അതിലൊക്കെ കടുവകളുണ്ട്. ഫസ്റ്റത്തെ ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തേലേക്ക് കയറുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ചുറ്റി നടന്ന് മുമ്പ് പോയപ്പോൾ കണ്ട ഷോയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇതേ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം സംഭവം തന്നെയായിരുന്നു ഇപ്പോഴും ഉണ്ടായിരുന്നത്.
ആണ്.
ഹായ്.
റോട്ടുമ്മ കൂടെ വരുന്നുണ്ടാവും.
അങ്ങനെ അരമണിക്കൂർ നേരത്തെ ഷോ ആണ് കേട്ടോ ഷോർട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി സ്കിപ്പ് ചെയ്ത് പോകേണ്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനായി. ഷോ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഒരു വണ്ടിയിലാണ് പോയിച്ചാൽ ആ പോയ വഴികളൊക്കെ ഇനി നമുക്ക് നടന്ന് കാണാനും പറ്റും. നേരത്തെ നമ്മൾ പോകുമ്പോൾ കണ്ട ഈ വലിയ വലിയ കൂടുകളിലൊക്കെ ഒരുപാട് വലിയ കടുവകളുണ്ട്. നല്ല വലുപ്പം തന്നെ ഉണ്ട് കാണാൻ. ഒരു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ മനുഷ്യന്മാർ വല്ലാത്ത സാധനങ്ങളല്ലേ, അല്ലെങ്കിൽ ഒരു സംഭവമാണെന്നും പറയാം. വേറെ ഒന്നും കൊണ്ടല്ല, എത്രയും അപകടം പിടിച്ച ഈ മൃഗങ്ങളെയാണ് ഇങ്ങനെ ട്രെയിൻ ചെയ്തിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ആ ഷോ കണ്ടപ്പോഴേ മനസ്സിലായിണ്ടാവില്ലേ? ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ കടുവകളെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര പാവം. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഇപ്പൊ നമ്മൾ അവിടേക്കാണ് പോണത്. അതുപോലെ തന്നെ നമ്മൾ തായ്ലാന്റിലൊക്കെ പോയി വരുന്നവര് മിക്കവാറും ഇടുന്ന ഒരു ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ട്, കടുവയുടെയും പുലിയുടെ ഒക്കെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ എടുക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെ ഉണ്ടായിരുന്നു. പേടി കൊണ്ട് എന്തായാലും നമ്മൾ അതിനൊന്നും മുതിർന്നിട്ടില്ല. എന്തായാലും പുറത്ത് നിന്നിട്ട് കാഴ്ചകളൊക്കെ നല്ലോണം കണ്ടിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് കണ്ടാലും കണ്ടാലും മതി തീരാത്ത അത്രമാത്രം സ്ഥലങ്ങളും കാഴ്ചകളാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് അടുത്തുള്ളത് ക്രൊക്കഡൈൽ ഷോ ആണ്. അതിന്റെ മുന്നേ ആയിട്ട് ഇതാ ഇവിടെ നിന്നിട്ട് വേണ്ടവോളം ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മുടെ ഡ്രസ്സിലൊന്നും ചേഞ്ച് കാണാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കാരണം നമ്മൾ പോരുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സൊക്കെ ലഗേജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എയർപോർട്ടിൽ നമുക്ക് മാറ്റാനായിട്ട് പറ്റിയില്ല. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ രാത്രിയാണല്ലോ നാട്ടിൽ നിന്ന് കയറിയത്, അതുകൊണ്ട് അങ്ങനെ പോന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം. ഇതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണം. ആമിക്കാണെങ്കിൽ അതിനുള്ള ധൈര്യമില്ല. അപ്പൊ നമ്മൾ പുറത്ത് നിന്ന് ഫോട്ടോ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി അടുത്തത് നമ്മൾ ക്രൊക്കഡൈൽ ഷോയിൽ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആ വീഡിയോ എന്തായാലും ഞാൻ അടുത്ത എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.